ഹായ്, നമസ്കാരം, ഫാസിലാണ്. നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഇപ്പം നമ്മൾ ജൈവ രീതിയിൽ കൃഷി ചെയ്യാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചെടികളിൽ വരുന്ന കീടങ്ങൾ ആക്രമണം ഇതൊക്കെ നല്ല രീതിയിൽ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വേപ്പെണ്ണ മിശ്രിതം അല്ലെങ്കിൽ ഭൂവേറിയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് നമുക്ക് മാറിക്കിട്ടില്ല. കാരണം ഏഹ് വേപ്പെണ്ണ മിശ്രിതം ബുവേറി അങ്ങനത്തെ കീടനാശിനികളൊക്കെ എന്ന് പറഞ്ഞാൽ കീടശല്യം വരാതിരിക്കാൻ തടയാനും അതേപോലെ വന്ന ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിലൊക്കെ ഏഹ് തടയാനൊക്കെയാണ് അത് പറ്റുള്ളൂ. അപ്പം നല്ല രീതിയിൽ സ്പ്രെഡായി കഴിഞ്ഞാൽ നമുക്ക് അത് തെളിച്ചു കൊടുത്താൽ കാര്യമായിട്ടുള്ള ഫലം നമുക്ക് കിട്ടാറില്ല. അപ്പം എല്ലാവരും ചോദിക്കുന്നതാണ് പിന്നെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഇനി രാസ കീടനാശിനി തെളിക്കണോ എന്നുള്ളതൊക്കെ. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ജൈവയിൽ തന്നെ ഇപ്പോൾ ഒരു നല്ലൊരു കീടനാശിനി ഉണ്ട്, ബിഗ് ബോസ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് ജൈവ കീടനാശിനിയാണ്. അപ്പോൾ ഇതൊരു പത്ത് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള രൂപത്തിലെടുത്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പം നല്ല രീതിയിൽ കീടശല്യം വന്നപ്പോൾ മീലിമൂട്ട അതേപോലെ വെള്ളീച്ചനൊക്കെ നല്ല രീതിയിൽ ആക്രമണം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ അതിന് ശേഷം കീടശല്യം കുറഞ്ഞെന്ന് തോന്നിയാൽ ആഴ്ചയിൽ ഒരു തവണ എന്നുള്ള രൂപത്തിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ജൈവ ആയതുകൊണ്ട് നമ്മളങ്ങനെ കൊടുക്കുന്നതിൽ യാതൊരുവിധ ദോഷവും ഇല്ല. അപ്പോൾ ഫ്രൂട്ടൊക്കെ ആയി വന്ന പച്ചക്കറി കൃഷിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കായ്കളായി വന്നാൽ നമ്മൾ തെളിച്ച് കൊടുത്തിട്ട് നമുക്ക് ദോഷമില്ല. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.